ഞാൻ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളതിന് കാരണം, കാരണം സിനിമ ചെയ്യുന്ന സമയത്ത് അയാൾ ജോലിയുണ്ട്, അയാൾ മത്സ്യഫെഡിലെ പ്രോജക്റ്റ് ഓഫീസറായിരുന്നു ഒന്ന്. എൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുമ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ ആകാൻ വേണ്ടി പോയ ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ഈ കടൽ നടുക്കടലിലേക്ക് എടുത്ത് ചാടുകയാണ് അക്ഷരാർത്ഥത്തിൽ. കാരണം ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, അവളെ പ്രസവിച്ച ദിവസമാണ്. ഞാൻ ഗോപിച്ചേട്ടൻ്റെ യമനം എന്ന് പറയുന്നൊരു സിനിമയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അവളെന്നോട് ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളായിരുന്നുള്ളൂ, വെച്ച് ഞാൻ അവൾക്ക് ജോലിയുണ്ട്, ഒരു കുടുംബം പോറ്റാൻ ഒരാളുടെ ജോലി മതി, മധുവിന് ഇഷ്ടമുള്ളത് ചെയ്യൂ എന്ന് പറഞ്ഞതിൻ്റെ പുറത്താണ് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നതിനും കാരണമാകുന്നത്. കാരണം അതൊരു അവളുടെ ഒരു തീരുമാനം കൂടിയാണ്. ആ ഒരു തീരുമാനം തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഇന്നും എല്ലായ്പ്പോഴും ഞാൻ പറയുന്നത്, സ്ത്രീകളോട് ഏറ്റവും വലിയ ബഹുമാനത്തോടും ആദരവോടും കൂടി തന്നെ ഞാൻ പറയുന്നു, നമ്മുടെയൊക്കെ പിന്നിൽ, നമ്മളെയൊക്കെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ ആയതിന് പിന്നിൽ ഒരു മനസ്സുണ്ട് എന്നുള്ളതാണ്. അത് സ്ത്രീകളുടെ മനസ്സാണെന്ന് ഞാൻ കരുതും. കാരണം അങ്ങനെ കരുതാനാണ് എനിക്കിഷ്ടം. കാരണം എനിക്ക് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ രണ്ട് പെൺമക്കളാണ് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ അപ്പോൾ മൂത്തയാൾ കല്യാണം കഴിച്ചു, അവൾക്കുണ്ടായതും ഒരു കുഞ്ഞാ, പെൺകുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ വളർത്തുന്ന അല്ലെങ്കിൽ പെണ്ണുങ്ങളോടൊപ്പം വളരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സെനിക്കറിയാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഏതെങ്കിലും തരത്തിൽ ഞാൻ നോക്കുമ്പോൾ പലപ്പോഴും ഈ ട്രാൻസ്പോർട്ട് ബസ്സിനെയൊക്കെ ഞാൻ അങ്ങനെ കണ്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഇതേ ട്രാൻസ്പോർട്ട് ബസ്സുമായിട്ട് എൻ്റെ ജീവിതത്തിൽ വലിയൊരു കേസും നടന്നിട്ടുണ്ട് എന്നുള്ളത് വേറൊരു തരത്തിലൊരു കാര്യം കൂടെ കേട്ടോ. ഒരു കാരണം ഞാനൊരിക്കലും ആലപ്പുഴ ഈ ബൈപ്പാസിൻ്റെ പണി നടക്കുന്ന കാലത്ത് മുന്നിൽ കിടക്കുന്ന എൻ്റെ വണ്ടി മുന്നിൽ കിടക്കുന്നുണ്ട്, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന വണ്ടിയായിരുന്നു. അപ്പം പുറകിൽ ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ ഉണ്ട്. കാരണം ഈ ട്രാൻസ്പോർട്ട് ബസ് സമയബന്ധിതമാണ് എന്ന് പറയുന്നൊരു കഥയും കൂടെ ഉണ്ടല്ലോ അതിനകത്ത്. അപ്പം സമയം പോകും, ഞാൻ മുന്നിലേക്ക് എടുക്കുകയും പുറകിൽ നിൽക്കുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകാരൻ അതി അതിനേക്കാൾ വേഗതയിൽ വന്ന് എൻ്റെ വണ്ടി ഇടിച്ച് എന്നെ നിർത്തിക്കൊണ്ട് പോവുകയും ഞാൻ ഒരു ഒരു പരിധി വരെ കഴിഞ്ഞാൽ അന്നത്തെ ഒരു അവസ്ഥയിൽ ആ വണ്ടിയുടെ വണ്ടിയുടെ ആക്സിഡൻറ്റ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഡ്രൈവർ മരിച്ചു പോയിരിക്കാൻ സകല സാധ്യതയുണ്ടെന്നായിരുന്നു ആ വണ്ടി കണ്ടിട്ട് വന്നത്. കാരണം ഞാനായിരുന്നു വണ്ടി ഡ്രൈവ് ചെയ്തത്. പക്ഷെ അതൊരു കേസായി മാറുകയും ആ കേസ് ആലപ്പുഴ കോടതിയിൽ കുറേ കാലം നടത്തുകയും ഞാൻ പോകാതിരിക്കുകയും ഞാൻ ആ ഡ്രൈവറോട് ഒരു ചെറിയ പണി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ അയാൾ വിളിക്കുമ്പോഴൊന്നും ഞാൻ പോകാതിരിക്കുകയൊക്കെ ചെയ്തിട്ട് അവസാനം കോടതിയിൽ നിന്നൊരു സമൻസ് വന്നപ്പോൾ ഞാൻ പോയപ്പോൾ ജഡ്ജ് എന്നോട് ചോദിച്ചത്, ഈ ഒരു കേസിന് ഇത്രയും കാലം വലിച്ചു നീട്ടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു എന്നാണ് ആദ്യം ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ പണികളുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു. ഇത് ശരിയല്ലാത്തൊരു ഇടപാടാണ്. ഒരു കേസ് വരുമ്പോൾ തീർച്ചയായിട്ടും വാദിയും പ്രതിയും ഉണ്ടാകുകയും അത് തീർപ്പാക്കുകയും വേണ്ട ഉത്തരവാദിത്വം സമൂഹത്തിൽ വലിയ വർത്തമാനമൊക്കെ പറയുന്നത് നിങ്ങൾക്കും ഉണ്ടാവണം, സിനിമാ നടനാണെന്നുണ്ടോ കാര്യമില്ല എന്നുണ്ട് ആ ജഡ്ജായ സ്ത്രീ എന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അന്നത് ഞാൻ പറഞ്ഞു, എനിക്ക് യാതൊരു കേസുമില്ല, ഇവിടെ വെച്ച് കോടതിയിൽ നിന്ന് ഞാൻ ഈ കേസ് പിൻവലിക്കുന്നു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പോകാം, യാതൊരുവിധ കോമ്പൻസേഷൻ മറ്റു കാര്യങ്ങളൊന്നിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല, കേസ് പിൻവലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാറുകയും ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ട്രാൻസ്പോർട്ട് ബസ്സിനകത്തു നിന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഞാൻ പറയില്ല, ഒരു നമ്മളൊക്കെ പറയുമ്പോൾ ഒരു വലിയ കാര്യത്തിൽ ഒരു വലിയ സ്ഥാപനവും വലിയ പ്രസ്ഥാനമാണത്. കാരണം നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഈ ഏറ്റവും വികസിതമായിട്ടൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് നേരത്തെ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ഒരു ബസ് അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ടാകുമ്പോൾ ആ പബ്ലിക് ട്രാൻസ്പോർട്ട് എത്രത്തോളം ഗുണകരമായിട്ട് നമുക്ക് കൊണ്ടുപോകണം എന്നുള്ളത് സമൂഹത്തിലുള്ള ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ബേസിക്കലി ഞാൻ എപ്പോഴും പറയുന്നത് റോഡ് എന്ന് പറയുന്നതിനകത്തൊരു സിവിക് സെൻസ് ഉണ്ടാവണമെന്ന് എനിക്ക് നല്ല അതുപോലെ ഞാൻ പലരോടും പറയുന്നൊരു കാര്യമുണ്ട്. സിവിക് സെൻസ് ഉണ്ടാവണം. കാരണം റോഡ് എൻ്റെ മാത്രമല്ല എന്നുള്ളതാണ്. ഒരായിരക്കണക്കിന് മനുഷ്യന്മാർ നടക്കുകയും വാഹനങ്ങൾ ഓടിക്കുകയൊക്കെ ചെയ്യുന്ന ആ റോഡ് ഒരുപാട് പേരുടെ ജീവിതവും കൂടിയാണ്, ജീവനുമാണ്. അപ്പം സ്വാഭാവികമായിട്ടും പറയാറുള്ളത്, ഞാൻ എൻ്റെ വണ്ടി, എൻ്റെ കാറ്, ഞാൻ റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് ഈ വണ്ടി ഓടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരുപാട് ഡ്രൈവർമാരെ എനിക്കറിയാം. ഒരുപാട് മുതലാളി, ഈ അത്ര മാനസികാവസ്ഥയുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ ആലോചിക്കേണ്ടത് അവർ കൊടുക്കുന്നത് പോലെ തന്നെയാണ് ബസ്സുകളും ഈ ടാക്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും കൊടുക്കുന്നതാണ്, പബ്ലിക്കായിട്ട് കൊടുക്കുന്നതാണ്, അവനവനക്ക് വേണ്ടി ഗുണമുണ്ടാക്കുന്ന തരത്തിലേക്കാണ്. അപ്പോൾ അതൊരു സിവിക് സെൻസ് നമുക്കില്ലാതെ പോകുമ്പോഴാണ്, റോഡ് നിയമങ്ങൾ പാലിക്കപ്പെടാതെ പോകുമ്പോഴുള്ള ഈ സമൂഹത്തെയാണ് ആദ്യം നന്നാക്കേണ്ടതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പോഴും നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ എൻ്റെ ഒരു കഥയുണ്ട്, അപൂർണമായ ഒരു ആത്മകഥ എന്നുണ്ട്. ഞാനൊരു കാറിൻ്റെ ആത്മകഥ എഴുതിയിട്ടുണ്ട്. കാരണം എന്നെങ്കിലും ആ കാറ് ജീ കാറിൻ്റെ ജീവൻ പറയുന്നത്, ഏതോ ഒരു ഭ്രാന്തൻ ഇന്ന് ഒരു വാഹനവുമായിട്ട് റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അയാളുടെ മുമ്പിൽ പെടാതിരിക്കാനാണ് ഞാൻ ആ ഉള്ള ആ ഒരു ആലോചനയോട് കൂടി ഞാൻ എൻ്റെ വണ്ടി കൊണ്ടുപോകാൻ എൻ്റെ ഡ്രൈവറോട് പറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ കാർ റോഡിലേക്ക് ഇറങ്ങുന്നത്. സത്യമാണ്, ഏതോ ഒരു ഭ്രാന്തൻ ഒരു നിമിഷം ഒരു വണ്ടിയുമായിട്ട് റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അവൻ്റെ മുമ്പിൽ പെടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളൊക്കെ വണ്ടിയുമായിട്ട് ഇറങ്ങുന്നത്. ഞാൻ ഒരു കാര്യം കൂടി വെച്ച്, ഞാൻ നേരത്തെ സാറ് പറഞ്ഞ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിനകത്ത് ഏറ്റവും ഞാൻ ഇതിനെ പരിപൂർണമായിട്ടും നിലനിർത്തേണ്ടത് നഗരങ്ങളിലേക്കല്ല. കാരണം പല നഗരങ്ങളിലും ഈ പ്രൈവറ്റ് ഈ കാറുകളും ടൂ വീലറുകളൊന്നും വരാതിരിക്കുന്ന, ടൂ വീലറുകളുണ്ട്, കാറുകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നഗരത്തിലേക്ക് ഉള്ള അവിടെ നിന്ന് പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള മൂവ്മെൻറ്റുകളെല്ലാം ട്രാൻസ്പോർട്ട് ബസ്സിനെ ആശ്രയിച്ചുകൊണ്ടാകണമെന്ന് പറഞ്ഞിട്ട്. കാരണം കേരളം ഒരു ചെറിയ പ്രദേശമാണെങ്കിൽ പോലും പബ്ലിക് ട്രാൻസ്പോർട്ടിൽ നമ്മളുടെ വാഹനം ഓടി ഇറക്കാൻ സ്വന്തമായിട്ടുള്ള വാഹനമുള്ളവർ പോലും ഇത് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാനുള്ള ശ്രമം അത്തരം രീതിയിലൊരു നിയമം ഉണ്ടാകുന്നത് ഒരു എന്തുകൊണ്ടും നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്ര അത്യാവശ്യമുള്ള കക്ഷികൾക്ക് മാത്രമായിട്ട് അത് മാറ്റുകയും ബാക്കിയുള്ള ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് എംപ്ലോയീസ്, ഞാൻ നോർമൽ ലെവലിലുള്ള ആൾക്കാർ, ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഇത്തരം രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സാധ്യതകൾ ഉണ്ടാക്കിയാൽ ഒരു പരിധിവരെ കുറേ കൂടെ ഈ ജനകീയമായിട്ട് ഇതിനെ മാറ്റാൻ പറ്റുമെന്നതിൻ്റെ ഒരു തോന്നലാണ്. ഇത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഒരു തോന്നലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ സജീവമായിട്ട് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതൊരു നിസ്സാരമായ കാര്യമല്ല. നേരത്തെ പ്രദീപ് സാർ പറഞ്ഞ പോലെ ഒരു വലിയ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എടുപ്പുള്ള ആനവണ്ടി തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ആ ആനവണ്ടി അതിൻ്റെ വലിപ്പത്തിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം നമ്മൾ മനുഷ്യർ സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ മുമ്പിലുള്ള, നമ്മളുടെ കയ്യിലുള്ള ഒരു ഒരു വലിയ പ്രസ്ഥാനത്തെ ഏതെങ്കിലും തരത്തിൽ നശിപ്പിച്ചെടുക്കുകയല്ല വേണ്ടത്. അത് നമ്മൾ കൂടെ മെനക്കെട്ടാൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.